Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ശല്യക്കാരായി ഒരു ഈച്ചേനെയും അതുപോലെ തന്നെ പുളിയുറുമ്പിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. ഇപ്പം നല്ല പഴുത്ത ചക്കയുടെയും പഴുത്ത മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലത് കഴിച്ചതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ വീട് മുഴുവനും പുളിയുറുമ്പും ഈച്ചയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈച്ചേനെയും അതുപോലെ തന്നെ പുളിയുറുമ്പിനൊക്കെ നമുക്ക് അനായാസമായിട്ട് തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് നമ്മൾ ഈ ഒരു പപ്പായ ഇല കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുൻപിൽ തന്നെ നമുക്ക് ഈ ഒരു പുളിയുറുമ്പിനൊക്കെ ഇല്ലാതാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്ര നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. അപ്പോഴാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാണ്ട് subscribe ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പുകയിലാണ്. ഈ ഒരു പുകയില കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വീട്ടിലിതുപോലെ നമുക്ക് ശല്യക്കാരായ ഈച്ചേനെയും പുളിയുറുമ്പിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സഹായകരമാണ് ഈ ഒരു പുകയില. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് പുകയില ഞാനിതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പൊടിയായിട്ട് തന്നെ എത്രത്തോളം ഫൈനായിട്ട് നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നു അത്രത്തോളം ചെറുതായിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ടീസ്പൂണോളം സോപ്പ് പൗഡറാണ്. സോപ്പ് പൗഡർ ഏതാണേലും കുഴപ്പമില്ല, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിനെഗറാണ്. അപ്പോൾ വിനെഗറും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ്, ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം അളവിലേക്കാണ് ഞാൻ ആ ഒരു വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് ആ ഒരു സോപ്പ് പൗഡർ നല്ല രീതിയിൽ സോപ്പ് പൗഡറും അതുപോലെ തന്നെ പുകയിലും മിക്സ് ആകത്തക്ക രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1 അവർ സമയത്തേക്ക് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു ബോട്ടിലേക്ക് അതൊന്ന് മാറ്റി ഒഴിക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും നിങ്ങളതൊന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴാണ് ആ പുകയിലുള്ള ആ ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വിനെഗറിലും സോപ്പ് പൊടിയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആകുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതുപോലെ ആ ഒരു ബോട്ടിലേക്ക് ഒന്ന് മാറ്റി ഒഴിക്കാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ പുകയില നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വിനെഗറിൽ മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു ബോട്ടിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു സൊല്യൂഷനാണ്, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് വീട്ടിലെ ശല്യക്കാരായ പുളിയുറുമ്പിനെ നമുക്ക് easy ആയിട്ട് തന്നെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്ക് ലൈവായിട്ട് തന്നെ പുളിയുറുമ്പ് ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് ഇല്ലാതാവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഉപയോഗം ഒന്ന് കണ്ട് നോക്കാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ ആ പുളിയുറുമ്പുള്ള ഭാഗത്തേക്കായിട്ട് ഞാൻ ആ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം ആ പുളിയുറുമ്പൊക്കെ താഴത്തേക്ക് വീഴുന്നത് ഇല്ലാണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഈ പുളിയുറുമ്പൊക്കെ നമ്മളറിയാണ്ട് നമ്മളെ ദേഹത്തേക്ക് കയറി നമ്മളെ കടിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് തന്നെ തടിച്ച് പൊങ്ങാനും ഒരുപാട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നല്ല വേദനയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പുളിയുറുമ്പിനെ നമുക്ക് നിസ്സാരമായിട്ട് ഇതാ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമ്മൾ ആ ഒരു സ്പ്രേ ചെയ്ത നിമിഷം കൊണ്ട് തന്നെ ആ ഒരു പുളിയുറുമ്പ് ഇല്ലാണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉള്ള പുളിയുറുമ്പിനെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടോ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് ഇതുപോലുള്ള പുളിയുറുമ്പൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് ഇത്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ പുളിയുറുമ്പിനെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എത്രത്തോളം നമുക്ക് easy ആയിട്ട് തന്നെ ഈ ഒരു പുളിയുറുമ്പിനെ നിമിഷം നേരം കൊണ്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുളിയുറുമ്പിനെ നമുക്ക് എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നുള്ളത് ലൈവായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്പ്രേ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു പുളിയുറുമ്പൊക്കെ ആ ഒരു ഭിത്തിയിൽ നിന്ന് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിമിഷം നേരം കൊണ്ട് തന്നെ പുളിയുറുമ്പ് ഇല്ലാതാവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് വീട്ടിൽ ശല്യക്കാരെ കൊതുകിനെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു സ്മെല്ലടിച്ചു ആ ഒരു മണം അടിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് കൊതുക് ഇതുപോലുള്ള പുളിയുറുമ്പ് ഒന്നും നമുക്ക് ആ ഒരു പ്രദേശത്തേക്ക് പിന്നീട് വരികയില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു പുളിയുറുമ്പൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ഇല്ലാണ്ടാവുന്നത്. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പുളിയുറുമ്പ് വരികയുമില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓൾറെഡി ഞാൻ സ്പ്രേ ചെയ്ത് പോയ ആ ഒരു സ്ഥലത്തുള്ള പുളിയുറുമ്പൊക്കെ ചത്ത് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ എടുത്തത്. ആ ഒരു സൊല്യൂഷൻ ഞാൻ സ്പ്രേ ചെയ്യുന്ന ആ ഒരു വീഡിയോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ രാവിലെ നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മുട്ട കൊണ്ട് വേറെ എന്തെങ്കിലും റെസിപ്പിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മുട്ട ആറിയിട്ട് തൊലി എടുക്കാൻ വേണ്ടിയിട്ട് സമയമൊന്നും ഉണ്ടാവില്ല. മുട്ട ആറാണ്ട് നമ്മൾ ആ ഒരു തൊലി എടുക്കുകയാണെങ്കിൽ ഒരുപാട് മുട്ട നമുക്ക് വേസ്റ്റായി പോകും. ആ മുട്ടയുടെ തൊലിയുടെ കൂടെ ഒരുപാട് മുട്ട നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് വളരെ പെട്ടെന്ന് easy ആയിട്ട് തന്നെ നമുക്ക് മുട്ട ആറിയിട്ടില്ലെങ്കിലും ആ ഒരു തൊലി റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് നിങ്ങൾ ആ ഒരു മുട്ട വേവിച്ചതിന് ശേഷം നിങ്ങൾ ഇട്ട് വെച്ച് അതിന് ശേഷം നിങ്ങൾ തൊലി എടുക്കുകയാണെങ്കിൽ easy ആയിട്ട് തന്നെ മുട്ടയുടെ തൊലി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്നൊക്കെ മുട്ടക്കറിയോ അല്ലെങ്കിൽ മുട്ടയുടെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പപ്പായയുടെ ഇലയാണ്. ഇതുപോലുള്ള ചെറിയ ഇല വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് മൂത്ത ഇലയൊന്നും എടുക്കരുത്. ഇതുപോലുള്ള ചെറിയ ഇല, പപ്പായയുടെ ഇല നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ ഈച്ചേനെയും കൊതുകിനെയൊക്കെ നമുക്ക് നിമിഷം നേരം കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പപ്പായയുടെ ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബ്ലെൻഡറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലെ ചെറിയ പപ്പായയുടെ ഇല എടുക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു പപ്പായയുടെ ഇലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞ് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സവോളയാണ്. അപ്പോൾ സവോള ഒരു അര കഷ്ണം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ബ്ലെൻഡറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം സൊല്യൂഷനാണ് വേണ്ടത് ആ ഒരു അളവിലേക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം, അരിച്ച് മാറ്റാം. അപ്പോൾ ഇത് അരിച്ച് നമ്മുടെ സൊല്യൂഷൻ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് വിനെഗർ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സിന്തറ്റിക് വിനെഗറും കൂടെ ഞാൻ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. വീട്ടിലെ ശല്യക്കാരായ കൊതുകിനെയും അതുപോലെ തന്നെ നമുക്ക് ശല്യക്കാരായ ഈച്ചേനെയൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ വിനെഗറും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മിക്സ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ഒന്നിത് മാറ്റിയെടുക്കാം. അപ്പോൾ മാസങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാതെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറകിലൊക്കെ ആയിട്ടും നമുക്ക് ഈച്ചയുടെ ശല്യമൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള ഭാഗത്തേക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം ഈച്ചയുടെ ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പിന്നീട് പല്ലിയുടെ ശല്യം പോലും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കിച്ചൺ സിങ്കിലേക്കായിട്ടാണ്. അപ്പോൾ കിച്ചൺ സിങ്ക് വഴി വരുന്ന പ്രാണിശല്യം ഒന്നും നമുക്കുണ്ടാവില്ല. നമ്മളറിയാണ്ട് കിച്ചൺ സിങ്ക് വഴി വരുന്ന ആ ഒരു പ്രാണിയുടെ ശല്യമൊന്നും പിന്നീട് നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ വീടിൻ്റെ വെളിഭാഗത്തേക്കൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൊതുക് ശല്യം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വിറക് നമ്മളിതുപോലെ കുന്നുകൂട്ടിയിരിക്കുന്ന വിറകിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാമ്പ് ശല്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് വീട്ടിലെ ശല്യക്കാരായ കൊതുക്, ഈച്ച, പല്ലി, പാറ്റ എന്നിവയൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ.